4 വർഷത്തിലേറെയായി നിർമ്മാണം പൂർത്തിയാക്കി അടഞ്ഞുകിടക്കുന്ന ആറളം ഫാം മോഡൽ റസിഡൻഷ്യൽ സ്‌കൂൾ തകർച്ചാ ഭീഷണിയിൽ. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിൽ നിന്നും 17,39,23,518 രൂപ ചെലവഴിച്ച് കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ 2018 നവംബറിൽ എംആർഎസ് കെട്ടിട നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച് 2021 സെപ്റ്റംബറിലാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
എൻ്റെ ഈ പുറകിൽ കാണുന്നത് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് നിർമ്മിച്ച ആറളം ഫാമിലെ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഏകദേശം 5 വർഷം മുമ്പ് പണി തീർന്നു. ഒരു 3 വർഷം മുമ്പ് ഇതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായിട്ട് നടത്തുകയും ചെയ്തു. എന്നാൽ ഇത്രയും കാലമായിട്ടും ഇത് തുറന്നു കൊടുക്കാനോ ഇവിടെ ആവശ്യത്തിന് അധ്യാപകരെ നിയമിക്കാനോ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ചുറ്റുമതിലടക്കം നിർമ്മിച്ച് ഈ സ്കൂൾ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിലും ആനയടക്കമുള്ള വന്യമൃഗങ്ങളെ ചുറ്റപ്പെട്ട പ്രദേശമാണിത്. അതിനാൽ തന്നെ ആന ഓൾറെഡി ഇവിടുത്തെ മതിൽ പൊളിച്ചു. സ്വാഭാവികമായും സാമൂഹ്യ വിരുദ്ധർക്കടക്കം ഏത് നിമിഷം എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഈ ബിൽഡിങ്ങിനുള്ളിലേക്ക് കടക്കാൻ പറ്റുന്ന സാഹചര്യമാണുള്ളത്. സാമൂഹ്യ വിരുദ്ധർ ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ വഴി സ്ഥിരമായിട്ട് ഇതിനുള്ളിൽ പ്രവേശിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതുവഴി രൂപപ്പെട്ടിരിക്കുന്ന ഈ നടവഴി. ഏകദേശം 18 കോടി രൂപ മുടക്കി 1 ലക്ഷത്തിനടുത്ത് സ്ക്വയർ ഫീറ്റിൽ ഏകദേശം 350-ഓളം ബോയ്സിനും 350-ഓളം ഗേൾസിനും പഠിക്കാനുള്ള സൗകര്യവും അവർക്കുള്ള താമസ സൗകര്യവും സ്റ്റാഫ് ക്വാർട്ടേഴ്സും ക്യാൻറ്റീനും അടക്കമാണ് ഈ ബിൽഡിംഗ് കോംപ്ലക്സിനുള്ളിലുള്ളത്. നമ്മളോടിപ്പം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചേരുന്നുണ്ട്. പ്രസിഡന്റ്, ഞങ്ങൾ ഇന്ന് ആറളം ഫാമിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പോയിരുന്നു. ശരിക്കും അവിടെ നമ്മൾ അറിഞ്ഞതനുസരിച്ച് ഒരു 18 കോടി മുടക്കി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയാണ് അവിടെ ഒരു സ്കൂൾ ഇപ്പോൾ പണിതിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ പോയി കണ്ടാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി മാറിയിരിക്കുകയാണ് ആ സ്കൂൾ അവിടെ. എന്തിനാണ് അധ്യാപകരെയോ മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരെയോ നിയമിക്കാതെ ഇങ്ങനെ ഇട്ടേക്കുന്നത്?
ആറളം ഫാമിനകത്ത് ഒരു റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ അനിവാര്യത ആറളം ഫാം തുടങ്ങിയ കാലഘട്ടം മുതലേ നമ്മളന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ഭരണകാലത്ത് അന്നത്തെ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ എ.കെ. ബാലൻ അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹം അത് അനുവദിക്കുന്നതിന് വേണ്ട എല്ലാ ഏർപ്പാടുകളും നിയോജകമണ്ഡലം MLA അറിയിക്കുകയും അതിനനുസരിച്ച് അതിൻ്റെ പ്രവർത്തി മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഏറ്റവും നല്ല ഒരു MRS മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ, അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പട്ടുവത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, പട്ടുവത്തുള്ള MRSനേക്കാൾ വളരെ വിപുലമായ ഏർപ്പാടുകളോടുകൂടിയ നല്ല സ്ഥലമായ നല്ല പ്രാദേശികമായ നല്ല സ്ഥലം ഉൾപ്പെടെയുള്ള 15 ഏക്കറോളം സ്ഥലം വരുന്ന ആ സ്ഥലത്ത് സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച MRS വരുന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്കെല്ലാം അങ്ങേയറ്റം സന്തോഷമുണ്ടായി.
ഈ ആനമതിൽ ആ കാലഘട്ടം മുതലേ ആനമതിലിൻ്റെ പണി തുടങ്ങിയതാണ്. ആനമതിലിൻ്റെ പണി പൂർത്തീകരിക്കും എന്നതാണ് നമ്മളൊക്കെ വിചാരിച്ചത്. പക്ഷേ നാളിതുവരെയായി ആനമതിൽ തീർക്കാത്തത് അതും ഇതുമായി ബന്ധമില്ല. എന്നാൽ പോലും ആ ആനമതിൽ തീർത്തു കഴിഞ്ഞാൽ ഈ MRSലേക്കുള്ള ഇന്നത്തെ സൗകര്യമനുസരിച്ച്, ഉദാഹരണത്തിന് MRSലേക്ക് വരുന്ന റോഡ്, ആ റോഡ് അവിടെ കൈതത്തോട് ചെമ്പമ്മുക്ക് റോഡ് എന്ന് പറയുന്ന റോഡ് 6 കിലോമീറ്റർ ലെങ്ത്തുള്ള റോഡാണത്. ആ റോഡ് ഇന്ന് വരെ അതിന് ഒരു സൗകര്യം മെച്ചപ്പെടുത്താൻ അന്നത്തെ അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചർ അത് സാധാരണ മൺ റോഡായി തന്നെ നിലനിൽക്കുന്നു. ഏറ്റവും 18 കോടി ഉറുപ്പിക മുടക്കി ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് ആ സ്ഥാപനത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ കാര്യത്തിൽ പോലും പിന്നീട് ആരും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, ആരും ശ്രദ്ധിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ ആ MRSൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, തുടക്കം മുതലേ കെട്ടിടത്തിൻ്റെ പണിയും മറ്റ് സംവിധാനങ്ങളും തീർത്തുവെങ്കിലും തുടരെ തുടരെ ആ കെട്ടിടത്തിന് ചുറ്റുമതിൽ കെട്ടിയ സമയത്ത് പോലും അന്നു മുതൽ തുടങ്ങിയതാണ്. കാട്ടാനയുടെ ആക്രമണത്താൽ ആ കെട്ടിടത്തിൻ്റെ ചുറ്റുമതിൽ 3 തവണ ഇതിനകം പൊളിച്ചിട്ടുണ്ട്. ഇപ്പോഴും പോയി കാണാം, പൊളിഞ്ഞു തന്നെ കിടക്കുന്നു. അതാണ് അതിൻ്റെ അവസ്ഥ. ഏറ്റവും നല്ല സൗകര്യങ്ങളോടുകൂടിയ ഒരു കെട്ടിടമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഡൂൺ മോഡൽ സ്കൂൾ എന്ന രീതിയിലാണ് നമ്മളൊക്കെ അതിനെ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാൻ പറ്റുന്നത് ഡൂൺ മോഡൽ സ്കൂൾ എന്നാണ് ആ സ്കൂളിനെ കുറിച്ച് പറയുക. എല്ലാ സൗകര്യങ്ങളോടുകൂടിയുള്ള സംവിധാനമാണ് അവിടെ നടക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ കെട്ടിടത്തിൻ്റെ സ്ട്രക്ചർ ആ രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത് താനും. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്നതൊഴിച്ചാൽ ആ കെട്ടിടത്തിനകത്ത് ആവശ്യമായ നടപടികൾ, അത് മറ്റ് ആറളം ഫാമിനകത്ത് നിലവിൽ നിർമ്മിച്ച നബാർഡ് കെട്ടിടങ്ങളും അതുപോലെ തന്നെ കെട്ടിടങ്ങളുണ്ടാക്കി, എന്നാൽ തസ്തിക സൃഷ്ടിക്കാതെ ഇപ്പോഴും കിടക്കുന്നു. ആ MRS പൂർത്തീകരിക്കുകയാണെങ്കിൽ നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ നമ്മുടെ മക്കളെ കൊണ്ടുവരിക എന്നതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ഈ ആദിവാസി മേഖലയിലുള്ള കുട്ടികളെ ഒരു നിശ്ചിത ശതമാനം കുട്ടികൾ ആറളം ഫാമിൽ നിന്നും ബാക്കിയുള്ളവരൊക്കെ തന്നെ ഔട്ട്സൈഡേഴ്സ് വരാം. ആ ഔട്ട്സൈഡേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായും നമ്മുടെ കുട്ടികളുടെ സാമൂഹ്യമായ ബോധം നമുക്കറിയാം. ഓരോ വീടുകളിൽ നിന്നും വരുന്ന കുട്ടികളെക്കുറിച്ച് നമുക്കറിയാം. കുട്ടികളെ പറഞ്ഞിട്ട് ഫലമില്ല. വീട്ടിലെ സാമൂഹ്യ അന്തരീക്ഷം അത്തരത്തിലുള്ളതാണ്. 2 റൂം, ഇടുങ്ങിയ 2 റൂമിനകത്ത് കേവലം ഈ ചെറിയ വീടുകളിൽ കഴിയുന്ന അഞ്ചോ ആറോ അംഗങ്ങളുള്ള കുടുംബം കഴിയുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന സാമൂഹികമായിട്ടുള്ള ആ ഒരു പ്രയാസം അത് ഒഴിവാക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനം വഴി നമുക്ക് കഴിയും എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. നമുക്കറിയാം, പട്ടുവം MRSൽ തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ആറളം ഫാമിൽ നിന്ന് പോകുന്ന ഒത്തിരി കുട്ടികളുണ്ട്. പട്ടുവം MRSൽ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രത്യേക മേഖലയ്ക്ക്, പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ നിന്ന് നമ്മുടെ ഈ MRSലേക്ക് വരാനുള്ള സാഹചര്യം വളരെ എളുപ്പമായി. വളയഞ്ചാലും ഓടന്തോടും രണ്ട് പാലങ്ങൾ വന്നതോടുകൂടി നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് നാളെ വരാവുന്ന കുട്ടികളുടെ എണ്ണം, മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വരാവുന്ന കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരാൻ സാധ്യതയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോഴും അത് തുറക്കാതെ കിടക്കുന്നത്. നമുക്കറിയാം, ശരിയാണ്, നമുക്കറിയാം ഫോറസ്റ്റിനോട് ചേർന്ന ആണ് കിടക്കുന്നത് എന്നത് ഒരു പ്രശ്നം തന്നെ. അതിനാണ് നമ്മൾ നേരത്തെ മുതൽ ഈ MRSും രണ്ട് ഹോസ്റ്റലുകളും നമ്മുടെ ആദിവാസി കുട്ടികൾക്ക് അവർക്ക് പഠനാവശ്യത്തിന് വേണ്ടി ഈ മൂന്ന് സംരംഭങ്ങളും ഒരേ സമയത്ത് ഓപ്പൺ ചെയ്താൽ ഉണ്ടാകുന്ന നാളെ ഏറ്റവും നമുക്ക് വേണ്ടത് ആദിവാസി മേഖലയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നമുക്ക് ഈ MRS വഴി നമ്മുടെ കുട്ടികൾക്ക് ലഭ്യമാക്കാൻ നടപടികളാകുമായിരുന്നു ഇത് ഓപ്പൺ ചെയ്തിരുന്നെങ്കിൽ. മറ്റെന്തോ ആവശ്യങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള സംസാരം കേൾക്കുന്നുണ്ട്. ഏതായാലും ഒരു പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥാപനം അത് മറ്റൊരു പർപ്പസിലേക്ക് മാറ്റപ്പെടുമെന്നെനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഈ ആനമതിൽ പൂർത്തീകരിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം കലക്ടർ ആറളം ഫാമിൽ വന്നപ്പോൾ അദ്ദേഹത്തോട് ഇതൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വരാൻ പറ്റില്ല. ഏതായാലും 2 തവണ ആറളം ഫാമിൽ കലക്ടർ സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പോൾ തന്നെ പകുതി അവിടുത്തെ പിന്നെ താമസക്കാർക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നുണ്ട്. നമ്മുടെ ഈ MRSൻ്റെ കാര്യത്തിലും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. MRS തുടങ്ങിയാൽ നമുക്കറിയാം, നമ്മുടെ ആറളം ഫാമിലെ ആദിവാസി കുട്ടികൾക്ക് പട്ടുവത്തുള്ള MRSൽ 10% അതേഴ്സും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഔട്ട്സൈഡ് ജില്ലകളിൽ നിന്നൊക്കെ വരാൻ സാധ്യതയുണ്ട് കുട്ടികൾ. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരും അതുപോലുള്ള അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്യാൻറ്റീൻ നടത്തിപ്പുകാരും മറ്റൊക്കെ ആകുമ്പോൾ അതൊരു സംഭവ ബഹുലമായിരിക്കും. ആ റോഡിൻ്റെയും ആ റോഡിൻ്റെ നിർമ്മാണവും അതോടൊപ്പം MRS ഫങ്ഷനിങ്ങും സമയ സമയബന്ധിതമായി നടപ്പിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രസിഡന്റ്, അതുപോലെ ഇപ്പോൾ ആ മതിൽ തകർന്നു കിടക്കുവാണ്. ആ മതിൽ പുനർനിർമ്മിക്കാനുള്ള എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? കാരണം നമ്മളിപ്പോൾ അവിടെ പോയാൽ കാണുന്നത് ശരിക്കും ഒരു സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. ആ സ്കൂളിൻ്റെ സൈഡിലെ പൈപ്പിലൂടെ പിടിച്ച് രണ്ടാം നിലയിൽ കയറിയത് പോലും നമുക്ക് കാണാൻ കഴിയും. ഈ പൈപ്പിലൂടെ എല്ലാം കൈ പിടിച്ച് കയറിയതിൻ്റെ പാടുകളുണ്ട്. എതിലെയാണെന്നറിയില്ല, സ്കൂൾ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറി ഈ ടൈൽസിലൂടെ ചെരുപ്പിട്ട് നടന്നതിൻ്റെ പാടുകൾ വരെ അതിനുള്ളിലുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ബിൽഡിംഗ് മുഴുവൻ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ സാധിക്കുമോ?
അത് ആ നിലവിൽ തകർന്ന ചുറ്റുമതിൽ അടിയന്തരമായി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ചുമതലയാണ്, TRDMൻ്റെ ചുമതലയാണത്. അപ്പോൾ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ അവിടെ TRDM നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഈ ഒരു വസ്തുതയും കൂടി ചൂണ്ടിക്കാണിച്ച് ബന്ധപ്പെട്ട ജില്ലാ ഭരണകൂടത്തിന് അയക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ വാസ്തവം. അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ അങ്ങ് വിട്ടേക്കാണ്. ആ റോഡിലൂടെ ഒരു തവണ പോയ ഏതൊരാളും നമുക്കറിയാം, രണ്ടാമത് പോകുന്നതിന് മുമ്പായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാവും. പക്ഷേ വലിയ ഹ്യൂജ് എമൗണ്ട് വേണം. 6 കിലോമീറ്റർ ഉണ്ട് ആ റോഡിന്. ഏതാണ്ട് മെയിൻ റോഡിൽ നിന്ന് വളയഞ്ചാൽ, ഓടന്തോട് വളയഞ്ചാൽ റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൈർഘ്യം ഈ MRSലേക്കുണ്ട്, നിർമ്മിച്ച കെട്ടിടത്തിലേക്കുണ്ട്. ആ MRSലേക്കുള്ള കെട്ടിടത്തിലേക്കുള്ള 1.5 കിലോമീറ്റർ റോഡ് പോലും നാളിതുവരെ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ താമസിക്കുന്നത് മുഴുവനും വയനാട് നിന്ന് വന്ന ആദിവാസികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 400 പേർക്ക് ഭൂമി കൊടുത്തിട്ട് കേവലം 37 പേര് മാത്രം ഇന്നവിടെ താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ആ വിഭാഗത്തെക്കുറിച്ച് എന്താണ് നമ്മൾ പറയാനുള്ളത്? കാരണം ഇങ്ങനെയുള്ള മോസ്റ്റ് റിമോട്ട് ഏരിയയിലാണ് കൊണ്ടുപോയി താമസിച്ചിരിക്കുന്നത്. അവർക്കവിടെയുള്ള ഒന്നും തന്നെ ഇല്ല, റോഡുണ്ട് ഇല്ല. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അവരിങ്ങോട്ട് വന്നു, ഇതൊന്നും തന്നെ പൂർത്തീകരിച്ചില്ല. അവരെല്ലാം തന്നെ തിരിച്ച് പോവുകയും ചെയ്തു. അതാണ് ഈ MRSൻ്റെ പരിസരവാസികളുടെ അവസ്ഥ. പക്ഷേ സമീപകാലത്ത് ആ ആനമതിൽ പൂർത്തീകരിച്ചാൽ നമുക്കറിയാം, ഈ MRSും അതുപോലെ തന്നെ ഈ വയക്ക് നിലവിലുള്ള സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കാട് വെട്ടിത്തെളിക്കാൻ സാധ്യതയായി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഒരു പരിധിവരെ ഈ പാവങ്ങൾ തിരിച്ച് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ളവരും അവിടെ താമസിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കും എന്നാണ് കരുതുന്നത്. വളരെ മോശമാണ്. അതിനകത്ത് സാമൂഹ്യ 2-3 മാസം മുമ്പേ പലരും എന്നോട് പറഞ്ഞിരുന്നു, അതിനകത്ത് ഞാനവിടുത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് വല്ലപ്പോഴും ഞാൻ അവിടെ പോകുന്ന സമയത്ത് അവിടുന്ന് പലരും എന്നോട് പറയാറുണ്ടായിരുന്നു, അതിനകത്ത് ബീഡിക്കുറ്റികൾ കാണാം, മറ്റ് സാധനങ്ങളൊക്കെ അവിടെ അതിനകത്ത് നിക്ഷേപിച്ചിട്ട് കാണാം, അതുകൊണ്ട് അതിനകത്ത് ഏതോ പിന്നെ പുറത്തുള്ള ആൾക്കാരൊക്കെ കയറുന്നുണ്ട് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമുക്കതിന് ആക്ഷൻ എടുക്കാൻ അധികാരമില്ല, മറിച്ച് നമുക്ക് TRDMനോട് പറയാനേ കഴിയുള്ളൂ എന്നതാണ് നമുക്ക് അതിന്റെ വസ്തുത.